താരങ്ങളെ ഒറ്റ രാത്രി കൊണ്ട് ജനിപ്പിക്കുകയും ദൈവങ്ങളെ പോലെ ആരാധിക്കുകയും ചെയ്യുന്ന ദക്ഷിണ കൊറിയൻ വിനോദത്തിന്റെ മിന്നുന്ന ലോകത്ത് ഒരു നിഴൽ നിലനിൽക്കുന്നു. cancel culture എന്ന ഒരു അക്ഷീണ ശക്തി അതിന്റെ പിടിമുറുക്കുന്നു. ഇമേജ് നിലനിർത്താനായി ശ്വാസം മുട്ടുന്ന സെലിബ്രിറ്റികൾ. കാരണം അവരുടെ ഓരോ നീക്കവും സൂക്ഷ്മമായി പരിശോധിക്കപ്പെടുന്നു. അവരുടെ ഭൂതകാലം ഉൾപ്പെടെ കീറി മുറിക്കപ്പെടുന്നു. ഒരു തെറ്റായ തീരുമാനം, ഒരു ചെറിയ പിഴവ് അവർക്കുള്ള കരഘോഷം ഇല്ലാതാക്കുന്നു. കൊടുക്കുന്ന ആരാധന പുച്ഛമായി മാറുന്നു. ഈയിടെ അന്തരിച്ച നടി കിം സേറോണിന് ഇതെല്ലാം നന്നായി അറിയാമായിരുന്നു. ബാലതാരമായി എത്തിയ സേറോൺ ഈ സെലിബ്രിറ്റി സിസ്റ്റം പരിചിതമായിരുന്നു. പക്ഷെ എന്റർടൈൻമെന്റിന്റെ ലോകം പതറിപ്പോകുന്നവരോട് ദയ കാണിക്കാത്തതാണ്. 2022 മെയ് മാസത്തിൽ മദ്യപിച്ച് വാഹനമോടിച്ച് ആക്സിഡന്റ് ഉണ്ടായത് സേറോണിന്റെ ജീവിതത്തിലെ വഴിത്തിരിവായി മാറി. ഒറ്റ രാത്രി കൊണ്ട് സമൂഹ മാധ്യമത്തിലും മറ്റു മാധ്യമങ്ങളിലും സേറോൺ കുറ്റക്കാരിയായി മാറി. മാപ്പ് പറഞ്ഞിട്ടും തിരുത്താൻ തയ്യാറായിട്ടും സൈബർ ലോകം അവളെ വെറുതെ വിട്ടില്ല. 3 വർഷങ്ങൾക്ക് ശേഷം 2025 ഫെബ്രുവരിയിൽ കിം സേറോണെ അവരുടെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. എന്നാൽ കിം സേറോണിന്റെ കഥ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതിനു മുൻപും സൈബർ ബുള്ളിയിങ് കാരണം ഇൻഡസ്ട്രി ഉപേക്ഷിക്കേണ്ടി വന്നവരും ജീവൻ വരെ നഷ്ടപ്പെട്ടതുമായ താരങ്ങളുണ്ട്. sulli, go hara, ഒരു കാലത്ത് സ്ക്രീനുകളിൽ നിറഞ്ഞു നിന്ന പേരുകൾ. എന്നാൽ തിരുത്താൻ അവസരം കൊടുക്കാത്ത കൊറിയൻ എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയുടെ ദുരന്ത അടിക്കുറിപ്പുകളായി അവർ ചുരുങ്ങി. ഈ സെലിബ്രിറ്റികളെ കെട്ടിപ്പടുക്കുന്ന അതേ സമൂഹം തന്നെ അവരെ നിഷ്കരുണം തകർക്കാൻ ഇത്രയധികം ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? എല്ലാം തികഞ്ഞ ഒരാളെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്, ഒരു പെർഫെക്റ്റ് സ്റ്റാർ. എന്നാൽ അവരും മനുഷ്യരാണെന്നുള്ള കാര്യം ഈ ആളുകൾ മറക്കുന്നു. തെറ്റുപറ്റുന്നത് സ്വാഭാവികമാണെന്നും തിരുത്താൻ അവസരം അർഹിക്കുന്നുണ്ട് എന്നും. വീണ്ടും വീണ്ടും ഈ cancel culture പ്രശ്നങ്ങൾ കാരണം ഉണ്ടാവുമ്പോഴും ഇത് ആവർത്തിക്കപ്പെടാതെ ഇരിക്കുന്നില്ല. ആളുകൾ കാണുന്ന ഗ്ലാമർ ലോകത്തിന് കീഴിൽ നിഴലിച്ചു കിടക്കുന്ന അതിന്റെ ദുർമുഖവും അറിഞ്ഞിരിക്കണം.